മുമ്പ് ഉണർന്നിട്ട് മഹാനായ തങ്ങൾ കിടക്കുന്ന ഭാഗത്തേക്ക് റൂമിലേക്ക് നോക്കുമ്പോ വാതിലൂടെ വെളിച്ചം പുറത്ത് കാണുന്നു. ഒരൽപ്പം വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. അല്ലാഹുവേ, ക്ഷീണം കൊണ്ട് മഹാനായ തങ്ങളവர்கள் വാതിലടക്കാൻ മറന്നുപോയോ? ബഹുമാനപ്പെട്ട ആ പണ്ഡിത സ്നേഹിതൻ മെല്ലെ മെല്ലെ ചെന്ന് തങ്ങൾ ഉറങ്ങുന്ന റൂമിലേക്ക് എത്തി നോക്കുമ്പോ, യുവാക്കളെ പഠിക്കണം, രക്ഷിതാക്കളെ മനസ്സിലാക്കണം, ആ പാതിരാത്രി നേരം വൈകി ഉറങ്ങിയിട്ട് പോലും സുബഹിയുടെ എത്രയോ മുമ്പെഴുന്നേറ്റ് തന്റെ മുസല്ല വിരിച്ച് വെള്ളത്തുണിയും ബനിയനും ധരിച്ച് തൊപ്പി വെച്ച് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന മഹാനായ തങ്ങളെ കാണുകയാണ്. ഏത് തിരക്കിനിടയിലും എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും എല്ലാ ദിവസവും അള്ളാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ ഒരൽപ്പമെങ്കിലും ഓതണമെന്ന് ശപഥം ചെയ്ത് ജീവിച്ച മുൻഗാമികളായ മഹാന്മാർ, അവരൊക്കെ നാളെ സ്വർഗം പ്രകാശിതമാക്കാൻ, ഖബർ ആനന്ദപൂരിതമാക്കാൻ, ആഖിറം രക്ഷപ്പെടുത്താൻ ഒരുങ്ങിയവരാണ് ഇരിക്കുന്ന ഞാനും നിങ്ങളോ. എല്ലാ ദിവസവും ഒരു തബാറക്ക ഓതിയാൽ ഖബറിൽ ചോദ്യമുണ്ടാകൂല, ഖബർ ശിക്ഷയിൽ നിന്ന് അവൻ രക്ഷപ്പെടുമെന്ന് റസൂലുള്ളാഹി. ഓരോ വെച്ചത്തിൽ മുഹമ്മദ് മുസ്തഫ. തബാറക്ക സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കിയാൽ ഖബറിൽ ചോദ്യം ഉണ്ടാവൂല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന സ്ഥലം ഖബറ അല്ലേ? ഒറ്റപ്പെടുന്ന സ്ഥലം ഖബറല്ലേ? ഈ ഭൂമിയിൽ ആര് ഇപ്പൊ നമ്മളൊരു ആണ് ഒരു മനുഷ്യൻ മരിച്ചാൽ മക്കളും വീട്ടുകാരും പറയും ഞങ്ങൾക്കിനി ആരാ എന്നാണ് അവർ വേദനിക്കുക. സത്യത്തിൽ ആ ചോദ്യം ശരിയല്ല. അവർക്കിനി ആരൊക്കെയുണ്ട് നാട്ടിൽ? രാഷ്ട്രീയ സംഘടനകൾ, മതസംഘടനകൾ, സാംസ്കാരിക സംഘടന, മഹല്ല് കമ്മിറ്റി, നാട്ടുകാരൊക്കെ അവരെ സഹായിക്കാനുള്ളതല്ലേ? പക്ഷെ മരിച്ചുപോയ ആൾക്കിനി ആരാ? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഖബറിൽ മറവ് ചെയ്തവർക്ക് ഇനി ആരാ കൂട്ടിന്, ആരാ സഹായത്തിന്? എന്നാ കേട്ടോളൂ സഹോദരങ്ങളെ, ഖബറിൽ ഒരു മനുഷ്യൻ മറവ് ചെയ്താൽ ആ മനുഷ്യൻ നല്ല മനുഷ്യനാണെങ്കിൽ അവരോട് അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്ന ഒരു വാക്ക് മുത്തുനബി പറയുന്നുണ്ട്, നം കനൗമത്തിൽ അറൂസ്, ഭാര്യയും ഭർത്താവും ആദ്യ രാത്രി ഉറങ്ങിയതുപോലെ ഉറങ്ങിക്കോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഉറക്കി ആമീൻ പറഞ്ഞോളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു മനുഷ്യനോട് ഖബറിൽ മുഅ്മിനീങ്ങളെ മറവ് ചെയ്താൽ മലക്കുകൾ ആ ഖബറാളിയോട് പറയും നം കനൗമത്തിൽ അറൂസ്. പുതിയാപ്പിളി അറൂസ് പറഞ്ഞാല് ആദ്യ രാത്രിയിലുള്ള ഭാര്യ ഭർത്താക്കന്മാർ ആദ്യ രാത്രി അന്ന് ഉറങ്ങിയ പോലെ ഉറങ്ങിക്കോ. കാരണം ജീവിതത്തിൽ ടെൻഷൻ ഇല്ലാത്ത രാത്രി ആദ്യ രാത്രി എത്ര പ്രയാസമുള്ളവനും ആദ്യ രാത്രി ഒരു പ്രയാസം ഉണ്ടാവില്ല. അന്ന് സന്തോഷത്തിന്റെ രാവാണ്, ആനന്ദത്തിന്റെ രാവാണ്. കല്യാണം ആദ്യ രാത്രി വയസ്സന്മാർ പോലും മറന്നു. ആദ്യ രാത്രി ഇല്ല, ആരും മറക്കൂല. കല്യാണം കഴിച്ച ആദ്യത്തെ രാത്രി ഉണ്ടല്ലോ, പെണ്ണിങ്ങനെ കയറി വന്ന് ആ റൂമിൽ ഇങ്ങനെ ഇരുന്ന്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അല്ല ഉസ്താദേ, ആദ്യ രാത്രി ഉറങ്ങിയ മാതിരി ഉറങ്ങിക്കോ, ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ലല്ലോ. അതങ്ങനെയാണ് പറയാ, അതങ്ങനല്ലേ പറയാ. ജ്യേഷ്ഠന്മാർ അഞ്ച കല്യാണം കഴിച്ചാൽ ജ്യേഷ്ഠന്മാര് പറയും രാത്രി പോയി ഉറങ്ങിക്കട, സമയം കുറെ ആയി. ഓൻ പറയണ്ട ഉറങ്ങാപ്പോ കല്യാണം കഴിക്കണമെന്ന് ചോദിക്കോ കാക്കാനോട്? അത് ചോദിക്കൂല. അതങ്ങനെയാണ് പറയാ. ഭർത്താവിന്റെ പെങ്ങന്മാരെല്ലാം കൂടി ഈ പെണ്ണിനെ പുതിയ പെണ്ണിനെ ഉണ്ടല്ലോ, പോയി ഉറങ്ങിക്കോ സമയം കുറെ ആയി മണിയറ കൊണ്ടാണ്. അപ്പൊ ഓള് ചോദിക്കണ്ടേ ഉറങ്ങാപ്പോ എനിക്ക് എന്റെ വീട്ടിലുണ്ടല്ലോ കട്ടിലെന്നോള് പറയോ? അതൊന്നുമില്ല, അതവര് പ്രയോഗമാണ്. കനൗമത്തില്ല റോസ് അങ്ങ് മല്ലാക്ക പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തപ്പോ പെണ്ണും ആണും ഘടികാരത്തേക്ക് നോക്കുകയാണ്, ചങ്ങ ഇന്ന് രണ്ടരക്ക് തന്നെ ബാങ്ക് കൊടുത്ത്. അപ്പൊ നോക്കുമ്പോ സംഭവം അഞ്ചരയിക്കണം. പക്ഷെ അവരറിഞ്ഞില്ല. അത്രയും രസത്തിന്റെ രാത്രി അത് ആദ്യ രാത്രിയാണ്. രണ്ടാമത്തെ രാത്രി അത്ര ഉണ്ടാവില്ല, മൂന്നാമത്തെ രാത്രി അത്രയും ഉണ്ടാവില്ല. കാരണം നാളെ മുതൽ തുടങ്ങും നമ്മൾ ഈ പെരീക്ക് കൂടുന്നത് രാജവമ്പാനാണോ കരിമുറുക്കനാണോ എട്ടടി മുറുക്കനാണോ എന്നൊക്കെ തിരിയാൻ തുടങ്ങും. അതൊക്കെ നാളെ മുതൽ തിരിയും. ഇന്ന് എല്ലാരും രണ്ടാളും ഹാപ്പിയാ, സന്തോഷ. അങ്ങനത്തെ ഒരു ദിവസം പിന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല, അങ്ങനത്തെ ഒരു ദിവസം പിന്നെ കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാൽ നിൽക്കാത്ത ദുഃഖം എന്ന് പറയുന്ന ഒന്ന് അല്പം പോലുമില്ലാത്ത, മനപ്രയാസം എന്ന് പറയുന്ന ഒന്ന് ഒരു അണിമണി ദുഃഖമില്ലാത്ത, ജീവിതത്തിലെ ടെൻഷൻ എന്ന് പറയുന്നത് തൊട്ട് തീണ്ടാത്ത ഒരു ജീവിതം വേണോ യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മ? അത് ഖബറാണ്, ഖബറാണ്, ഖബറാ. നല്ല മനുഷ്യന്മാരോട് മലക്കുകൾ പറയും, നം കനൗമത്തിൽ അറൂസ്, ഭാര്യ ഭർത്താക്കന്മാർ ആദ്യ രാത്രി ഉറങ്ങിയതുപോലെ ഉറങ്ങിക്കോ, ഇനി നിനക്ക് ദുഃഖമില്ല. ആ ഒരവസ്ഥ നമ്മളെ ഖബറിൽ വരാ. ചെയ്യേണ്ട അമലുകളുടെ കൂട്ടത്തിലെ ഒരു അമല് ദിനേന തബാറക പതിവാക്കലാണ്. തബാറക പതിവാക്കലോ. ഒരിക്കൽ യുദ്ധം കഴിഞ്ഞ് അല്ലാഹുവിന്റെ റസൂലും സ്വഹാബത്തും പോവുകയാണ്. വഴിയിൽ ഒരു സ്ഥലത്ത് സ്വഹാബത്ത് വിശ്രമിക്കുകയാണ്. ഓരോരോ സ്വഹാബിമാരും ടെന്റ് കെട്ടി വിശ്രമിക്കുന്നതിനിടയിൽ പാതിരാ സമയത്ത് ഒരു സ്വഹാബി എവിടുന്നോ തബാറക സൂറത്ത് ഓതുന്നത് കേൾക്കുന്നു. സ്വഹാബത്ത് വിശ്രമിക്കുകയാണ് ടെന്റ് കെട്ടിയിട്ട്. അതിനിടയിൽ ഒരു സ്വഹാബി രാത്രി ഇങ്ങനെ ഉണർന്നു നോക്കുമ്പോ ഇവിടുന്നോ തബാറക സൂറത്ത് കേൾക്കുന്ന ശബ്ദം. ആ സ്വഹാബി മെല്ലെ എഴുന്നേറ്റു. ആരാണ് ഈ പാതിരാത്രി തബാറക ഓതുന്നത്? നാല് ഭാഗവും നോക്കി ആരെയും കാണുന്നില്ല. ആരാണ് തബാറക സൂറത്ത് ഓതുന്നത്? പിന്നെയാ മനസ്സിലായത്, ഞാൻ കിടക്കാൻ വിരിച്ച ബെഡ്ഷീറ്റുണ്ട്, അല്ലെങ്കിൽ വിരിപ്പ്, ആ വിരിപ്പിന്റെ താഴെ നിന്നാണ് തബാറക കേൾക്കുന്നത്.
അപ്പൊ നോക്കുമ്പോ എന്താണെന്നറിയോ, ഇദ്ദേഹം വിരിച്ച വിരിപ്പ് വിരിച്ച് കിടന്നത് ഒരു ഖബറിന്റെ മുകളിലാണ്. ഇദ്ദേഹം അത് അറിഞ്ഞിട്ടില്ല, അറിയാതെ വിരിച്ചതാ. കിടന്ന് ഖബറിന്റെ മുകളിലാണ്. ഖബറിന്റെ അടിയിൽ നിന്ന് തബാറക സൂറത്ത് കേൾക്കുകയാണ്. ഉടനെ ഈ സ്വഹാബി വിരിപ്പൊക്കെ വിരിച്ച് വിരിപ്പ് എടുത്തിട്ട് ഇലാ ഹളറത്ത് റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് പോയിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ അറിയാതെ വിരിപ്പ് വിരിച്ചത് ഒരു ഖബറിന്റെ മുകളിലാണ്. വിഷയമതല്ല, അതിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ തബാറക കേട്ടു നബിയേ. ലോകത്തിന്റെ നേതാവ് അതേ തബാറക സൂറത്ത് ഹുവൽ മുൻജിയാ, അതെ ഖബർ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന സൂറത്താണെന്ന് റസൂലുള്ളാഹി. ഞാൻ പറയുന്നൊരു ആത്മപരിശോധനയ്ക്ക് വേണ്ടിയാണ് ഉമ്മമാരെ, രക്ഷിതാക്കളെ. ഖുർആൻ ഓതാൻ നമുക്ക് സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ പിശാച് അനുവദിക്കുന്നില്ല. എന്നാൽ ഒരു തബാറക്കയെങ്കിലും ഞാൻ പതിവാക്കാറുണ്ടെന്ന് പറയാൻ, ഞാൻ ഒഴിവാക്കാതെ എല്ലാ ദിവസവും തബാറക്ക ഓതാറുണ്ടെന്ന് പറയാൻ ഈ പറയുന്ന എനിക്ക് കഴിയുമോ? നമുക്ക് സാധിക്കുമോ? എന്താ ഇപ്പൊ നമുക്ക് റബ്ബിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെ കയ്യിലുള്ള സമ്പാദ്യം? അള്ളാഹുവിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെ കയ്യിൽ ഒരു തബാറക്ക പോലും ദിനേന പതിവാക്കാത്ത നമ്മളെ കയ്യിൽ എന്തുണ്ട് സമ്പാദ്യം? ഓരോരുത്തരും അവനവന്റെ ശരീരത്തോട് ചോദിക്കുക. അധികമൊന്നും ഖുർആൻ ഓതാൻ പിശാച് അനുവദിക്കൂല. കേട്ടോ, അതൊന്നും ഖുർആൻ ഓതാൻ നിസ്കരിക്കാൻ വരുന്നവന് പോലും ഖുർആൻ ഓതാൻ കഴിയില്ല. അങ്ങനെയാണ്, നിസ്കരിക്കാൻ വരുന്നവർക്ക് പോലും ഖുർആൻ ഓതാൻ കഴിയില്ല. ഇതിന്റെ ഇടയ്ക്ക് എന്നോടൊരു സ്ത്രീ പറഞ്ഞു, ഉസ്താദെ രാത്രി ഉറക്കിട്ടില്ല, രാത്രി ഉറക്കിട്ടില്ല. ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു ഉറങ്ങണ്ട. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, അയ്യോ ഉറങ്ങണ്ടേ? ഞാൻ ഉറങ്ങണ്ട. അപ്പൊ സ്ത്രീ ആ പാവം ഉറങ്ങാനുള്ള വലിയ മരുന്ന് നമ്മളൊക്കെ ഉണ്ടാവുന്നില്ല, നമ്മളൊക്കെ എന്താ ഉള്ളത്? ഞാൻ പറഞ്ഞു ഉറങ്ങണ്ട. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, അല്ല ഉസ്താദെ ഉറങ്ങാൻ ഞാൻ രോഗം അത് വരൂല, അസുഖാവൂലേ? അസുഖമായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, രോഗമായ ഞാൻ പറഞ്ഞു രോഗമായ മരിക്കും, മരിച്ച ഖബറിൽ നല്ല സുഖത്തിൽ ബ്ലാങ്കറ്റും പുതച്ചുറങ്ങും, അതിനുള്ളൊരു മാർഗം പറഞ്ഞു. ആ അപ്പൊ സ്ത്രീക്കൊന്നും തിരക്കടില്ല, നല്ല പരിപാടിയാണ്, ഏതായാലും ഇവിടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും കിട്ടുമല്ലോ. അവസാനം ഞാൻ മരുന്ന് പറഞ്ഞു കൊടുത്തു. എന്ത്? ഇവിടെ ഉറങ്ങാനല്ല, നാളെ മഹ്ശറിൽ സുഖത്തിൽ ഉറങ്ങാനാ പറഞ്ഞു കൊടുത്തത്. എന്താ അറിയോ, നിങ്ങൾക്ക് ഉറക്കില്ലല്ലോ, സുബഹി വരെ ഉറക്കില്ലല്ലോ. ഇല്ല, എന്നാ സുബഹി വരെ ഖുർആൻ ഓതുക, സുബഹി വരെ ഖുർആൻ ഓതുക. സുബഹി വാങ്ക് കൊടുക്കുമ്പോ ആ ഖുർആൻ അവസാനിപ്പിച്ചിട്ട് പിന്നെ സുബഹി നിസ്കരിക്കാം. അപ്പൊ പിന്നെ നല്ല ഇവിടെ അല്ലെങ്കിൽ ആഖിറത്ത് കിട്ടുമല്ലോ. ആ സഹോദരി അത് പ്രാവർത്തികമാക്കി. പിന്നൊരിക്കൽ കണ്ടപ്പോൾ പറഞ്ഞെന്താ നിങ്ങൾ, ഓ ഉസ്താദേ നിങ്ങളെ ചികിത്സ ഭയങ്കര ചികിത്സ തന്നെ. അതെന്താ ചോദിച്ചു? മുസഹഫാണ്ട് എടുത്ത് ഓത്താൻ തുടങ്ങി. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ തുടങ്ങി.
തുടങ്ങി. മുസ്ഹഫ് തൊട്ടു തുടങ്ങി, മുസ്ഹഫ് തുറന്നു തുടങ്ങി. പിന്നെ വൈലൈ തീർച്ചയാവും താത്ത സുബയാൻ കൊടുക്കുമ്പോഴാണ് ഓർക്കണേ, ആദ്യം ഞാൻ പറഞ്ഞിട്ട് ചെല്ലല്ലേ, അതിന്റെ അടക്കന്നെ താത്ത പോയി. പള്ളിയിൽ ചില മനുഷ്യന്മാർ വരുന്നുണ്ട്. നിങ്ങൾ അൽക്കഹ്ഫ് സൂറത്ത് കയ്യിലാണ്ട് കൊടുത്താൽ മതി, മൂപ്പര് ഓഫായിക്കോളും. പുറത്തിരുന്ന് വലിയ ബഡായി വിടണ ഏതെങ്കിലും കാരനോരോ കാരപ്പെടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് ബേ അൽക്കഹ്ഫ് സൂറത്ത് കൈ കൊടുത്താൽ മതി, എന്നാ ഓഫായിക്കോളും. സൂറത്ത് മുസ്ഹഫ് കൊണ്ട് തുടങ്ങും, മുസ്ഹഫ് കൊണ്ട് വാങ്ങിയ മൂപ്പര് ഓണായി. ആധുനിക ലോകത്ത് ദുരന്താലോചിച്ച് നോക്കികൾ. അള്ളാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ ഇപ്പൊ എത്ര ഓതി ആഖിറ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയും. നമ്മളെ മുൻഗാമികൾ അത് ചിന്തിച്ചു, നമുക്ക് ആ ചിന്ത വരുന്നില്ല. ഇതാ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. ഒരു കാമൽ നിന്നിട്ട് ഒരു ഹത്തം തീർത്തോവർ, ഒരു ചൺമുതലായി മൂവാണ്ട് കാത്തോവർ. അതാണ് മുൻഗാമികളായ മഹാന്മാർ. എന്നാ ഉമ്മമാരെ, രക്ഷിതാക്കളെ കേട്ടോളൂ, 3 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഒരു ഖത്തമോദിയ കൂലിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. കാരണം സൂറത്തുൽ ഇഖ്ലാസ് സുലുസുൽ ഖുർആൻ. 3 ഖുൽ ഹുവല്ലാഹു ഓതിയാൽ ഒരു ഖത്തമോദിയ കൂലിയാ. നമ്മൾ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി വീട്ടിലെത്തുന്നതിന് മുമ്പ് എത്ര ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതാ? ഓതിക്കൂടെ? ഓതാ. പക്ഷേ പിശാച് അനുവദിക്കൂല. എന്ത് സംസാരിച്ചാലും വെറുതെ ഇരുന്നാലും ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഒരു 3 ഓതിയാൽ ഒരു ഖത്തം ഓതിയ കൂലി. നമ്മളെ കരുതും ദുന്യാവ് ഉണ്ടാക്കാൻ കഴിയുമെന്നാ നമ്മൾ ചിന്തിക്കുക. ഏയ്, ദുന്യാവ് 3 ഖത്തം, 3 ഖുൽ ഹുവല്ലാഹു ഓതിയ ഒരു ഖത്തം ഓതിയ കൂലി. ഇപ്പൊ നമ്മൾ സഹോദരിമാരെ ചിന്തിക്കും, അൽഹംദുലില്ലാ, ഞാൻ മുമ്പിന്റെ മോൻ ഗൾഫ് പോയിട്ട് നല്ലൊരു ജോലി കിട്ടാൻ ഒരു ഖത്തം നേർച്ചാക്കി, അത് ജോലി കിട്ടി, പക്ഷേ ഹത്ത ഓതിയിട്ടില്ല. എങ്ങനെ ഇപ്പൊ അത് ഓതി തീർക്കുക എന്നുള്ള ബേജാറിലിരിക്കുന്നു. ഈ ഉസ്താദിനെ കൊണ്ടൊരു സമാധാനമായി, 3 ഖുൽഹുവല്ലാഹു ഓതി തടി സലാമത്താക്കാലോ. ഏയ്, അങ്ങനെ നമ്മളെങ്ങനെയാണ് എവിടെയെങ്കിലും കുറുക്ക വഴിയിലൂടെ രക്ഷപ്പെടാൻ പറ്റുമോ നോക്കുന്നവരെ. പണ്ട് മഹാനായ ശേഖൻ അത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു അവിടുത്തെ നിറച്ചു ഉയർത്തി കൊടുക്കട്ടെ. മഹാൻ അവർക്കുള്ളൊരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കും, എല്ലാവരും കൂടി കൂടി ഇരുന്നുണ്ടല്ലേ, ഒരു പാത്രത്തിൽ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കല. അത് കണ്ടിട്ടൊരു ഒരാളെ, ഒരു അത് മഹാനവർകളെ പിൻപറ്റുന്ന ഒരാളെ, അദ്ദേഹത്തെ മറ്റൊരാളെ കണ്ടിട്ട് ഒരു സ്ത്രീ പറഞ്ഞു, ഇത് ഔ എന്താല്ലേ ആ ഭക്ഷണം കഴിക്കല്, നല്ല സന്തോഷമുള്ള കാര്യ, ഒരു തട്ടിൽ ഭക്ഷണം, എന്റെ വീട്ടുകാരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുക, അത് നമ്മളൊക്കെ വീട്ടിൽ അങ്ങനെ വേണം. നല്ല ആഗ്രഹമല്ലേ, റസൂലുള്ളാഹിന്റെ സുന്നത്തെടുക്കാനുള്ള ആഗ്രഹമല്ലേ, നല്ല ആഗ്രഹമല്ലേ? ആ സ്ത്രീയുടെ ആഗ്രഹം അതാണ്, നമ്മളെ വീട്ടിലും അങ്ങനെ വേണം, അൽഹംദുലില്ലാ, അങ്ങനെ കാക്കണം. പിന്നെ ആ സഹോദരി പറഞ്ഞെന്താ നിങ്ങള്, എന്നാ പിന്നെ പാത്രം ഒന്നും കഴുകിയേക്കണ്ട. ആ അപ്പൊ സഹോദരി ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത് പാത്രം കഴുകണം നേരത്തെ ഇൻസ്റ്റാഗ്രാം കളിക്കാനാ, ഫേസ്ബുക്കിൽ കയറാനാ, അല്ലാതെ സൂത്ര സുൽത്താന്റെ സുന്നത്തിന് വേണ്ടിയല്ല. ഇതാണ് നമ്മളൊക്കെ ലോകത്ത് 3 ഖുൽ ഹുവല്ലാഹ് ഓതിയാൽ ഒരു ഖത്തം ഓതിയ കൂലി നമ്മൾ എത്ര പേര് ഓതാറുണ്ട്? അല്ലാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ 3 ഖുൽ ഹുവല്ലാഹു അഹദ് 70,000 മലക്കുകൾ മുആവിയത്ത് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കൊണ്ടുപോവുകയാണ്. മുആവിയത്ത് ബിൻ മുആവിയ റളിയല്ലാഹുവിന്റെ ജനാസ കൊണ്ടുപോകുമ്പോ മയ്യത്തിന്റെ കൂടെ 70,000 മലക്കുകൾ, 70,000 മലക്കുകൾ. അള്ളാഹ് മയ്യത്ത് മറമാടിയ ശേഷം അള്ളാഹുവിന്റെ റസൂല് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ആ മഹാനവറുകളുടെ വീട്ടുകാരോട് ചോദിക്കുന്നു, വീട്ടുകാരെ, മുആവിയത്ത് ബിൻ മുആവിയാന്റെ ജനാസ കൊണ്ടുപോകുമ്പോ 70,000 മലക്കുകൾ കൂടെ ഉണ്ടല്ലോ, എന്താണ് മുആവിയ ചെയ്ത ഏറ്റവും നല്ല അമല്? മയ്യത്തിന്റെ കൂടെ 70,000 മലക്കുകൾ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. 70,000 മലക്കുകൾ. രക്ഷിതാക്കളെ, ഉമ്മമാരെ, മയ്യത്തിന്റെ കൂടെ ആരുണ്ടായാലും അള്ളാന്റെ മലക്കുകൾ ഉണ്ടാകാൻ വേണ്ടി ദ്വാരുന്നോളി, പ്രവർത്തിച്ചോളി. കാരണം മലക്കുകൾ അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്ന് ദ്വാരക്കാൻ നമ്മളെ കൂടെ ഉണ്ടാവും. 70,000 മലക്കുകൾ. മയ്യത്ത് കഴിവിന്റെ പരമാവധി നടന്നു കൊണ്ടുപോകണം. ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ മയ്യത്ത് കൊണ്ടുപോകുന്ന ആംബുലൻസിലാണ്. മക്കള് ഗൾഫുകാരാണ്, പൈസക്കാരാണ്. അവർ പറയാണ്, അത് നടന്ന് പ്രയാസപ്പെടണ്ട, നമുക്ക് ആംബുലൻസ് വരുത്താം. ഓ, എന്താ VIP അത്. ബാപ്പാനെ മയ്യത്ത് ആംബുലൻസ് കൊണ്ടു, അതാ കൊറോണ ഉണ്ടാക്കിയ ഫസാദാണ്. കൊറോണ ഉണ്ടാക്കിയ ഫിത്ന, കൊറോണ അങ്ങനെ കുറെ ഉണ്ടാക്കിയത് അല്ലേ? കൊറോണയുടെ സമയത്ത് ഒരു സ്ഥലത്ത് നിക്കാഹിന് പോയപ്പോ ആ പള്ളിയിൽ നിന്ന് ഒരു കാരണവര് പറയാണ്, എല്ലാവരും സാമൂഹ്യ അകലം പാലിക്കണം കേട്ടോ, എല്ലാവരും സാമൂഹ്യ അകലം പാലിക്കണം കേട്ടോ. ഞാൻ കരുതുന്ന ഇയാൾ നല്ല മനുഷ്യനാണ്, കൊറോണ വിശ്വാസിയാണ് കാരണം. അതുകൊണ്ട് നമ്മൾ സാമൂഹ്യ അകലം പാലിക്കുക, എല്ലാവരും സാമൂഹ്യ അകലം പാലിച്ച് നിന്നു. നിസ്കാരം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് അങ്ങേ പുറത്ത് നല്ല കോഴിയും പൊറാട്ടയുണ്ട്. ഈ കാരണവരും എല്ലാവരും കൂടി കൂടിയിരുന്ന് നല്ല തീറ്റ. അവിടെ സാമൂഹ്യ അകലം ഒന്നുമില്ല. നിസ്കരിക്കണോടത്ത് സാമൂഹ്യ അകലം, ഇഖ്ലാസ്, തീറ്റണ്ടോടത്തോ ആ പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ എല്ലായിടത്തും പിശാച്ച് കയറിക്കൂടി നമ്മൾ ഈ അദബ് എന്ന് പറയുന്ന ഒന്ന് തകർക്കുകയാണ്, ബഹുമാനം എന്ന് പറയുന്ന ഒന്ന് തകർക്കുകയാണ്. അന്നൊക്കെ ആംബുലൻസിൽ കൊണ്ടുപോയിരുന്നു, ഇന്ന് വെറുതെ ആംബുലൻസിൽ കൊണ്ടുപോവുക. മയ്യത്ത് ഉമ്മാന്റെയോ ഉപ്പാന്റെയോ ജനാസ. പിന്നെ ചില മയ്യത്തുകൾ അങ്ങനെ ഉണ്ടാവട്ടോ, ഞാൻ അതിനെതിർക്കല്ല. ആംബുലൻസിലോ എങ്ങനെയെങ്കിലും പെട്ടെന്ന് എത്തേണ്ട ചില മയ്യത്തുകൾ ഉണ്ടാവും. അതെങ്ങനെയെങ്കിലും ആംബുലൻസിൽ ഹെലികോപ്റ്ററെങ്കിലും വിളിച്ചിട്ട് കൊണ്ടുകൊണ്ടിരുന്നത് വേറെ കാര്യം. അതല്ല ഞാൻ ഈ പറയുന്നത്. ഒരാവശ്യമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഇഖ്ലാസോടെ അദബോടെ സ്വന്തം പിതാവിന്റെ ജനാസ, മാതാവിന്റെ ജനാസ, കുടുംബത്തിന്റെ ജനാസ കൊണ്ടുപോകുന്നതിന് പകരം അത് ആംബുലൻസിൽ കൊണ്ടുപോകുന്ന പരിഷ്കാരം യുവാക്കളെ, രക്ഷിതാക്കളെ, ആരൊക്കെയോ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, സൂക്ഷിക്കണം കേട്ടോ. മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്റല്ലുണ്ടാ എന്ന് പറയുന്നവർ തന്ത്രം പ്രയോഗിച്ച് നമ്മളെ യുവാക്കളുടെ മനസ്സിനെ മലിനമാക്കുകയാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ. നമുക്ക് കാര്യമറിയാതെ പോവുകയാണ്.
മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്റൊന്നും പറയണ്ട, ചൊല്ലണ്ട, ആണ് കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ മതി എന്ന് പറയുന്നൊരു സമൂഹം. ആ സമൂഹം നമ്മളെ യുവാക്കളുടെ മനസ്സ് മലിനമാക്കുന്നതിന്റെ ഭാഗമായാണ് നമുക്ക് ആംബുലൻസ് വിളിക്കാം, ആംബുലൻസിനാണ് കൊണ്ടുപോകാലോ, പിന്നെ ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ. ഒരു മയ്യത്ത് കൊണ്ടുപോകുക. മുത്ത് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂലിന്റെ കാലത്ത് മയ്യത്ത് കൊണ്ടുപോകുമ്പോ മുത്ത റസൂലുള്ളയും കൂടെയുണ്ട്. ഒരു സ്വഹാബി വന്നു, വാഹനവുമായി, അന്നത്തെ വാഹനവുമായി വന്നു. റസൂലുള്ളാഹിനോട് പറയും, കേറിക്കോളി നബിയ. അള്ളാന്റെ റസൂൽ കേറിയില്ല. മയ്യത്ത് കൂടെ നടന്നുപോയി. മയ്യത്ത് മറമാടി മുത്ത റസൂലുള്ള തിരിച്ചു വരുമ്പോ ഇതേ സ്വഹാബി വാഹനവുമായി വന്നു. അന്നത്തെ വാഹനം ഒട്ടക കുതിരക്കായിരിക്കും. വന്നിട്ട് പറഞ്ഞു, കേറിക്കോളൂ നബി. അള്ളാന്റെ റസൂൽ കേറി. സ്വഹാബി ചോദിച്ചു, ഞാൻ പോകുമ്പോ വിളിച്ചപ്പോ കേറിയില്ലല്ലോ. മുത്ത റസൂലുള്ളാഹിന്റെ മറുപടി, ജനാസയുടെ കൂടെ മലക്കുകൾ നടക്കുകയാണ്. ജനാസയുടെ കൂടെ മലക്കുകൾ നടക്കുമ്പോ എനിക്ക് വാഹനത്തിൽ കയറുന്നത് ലജ്ജയായി തോന്നിയത് കൊണ്ടാണ് ഞാൻ വാഹനത്തിൽ കയറാതിരുന്നത് എന്ന് നമ്മുടെ കരളെ മുത്തുമാണിക്കക്കല്ലായ നബി മുഹമ്മദ് റസൂലുള്ളാഹി. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് മയ്യത്ത് കൊണ്ടുപോകുമ്പോ മുആവിയത്ത് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു ജനാസയുടെ കൂടെ 70,000 മലക്കുകൾ. നമ്മളൊക്കെ കൂടെ അത് ഉണ്ടാവണം, മക്കളൊക്കെ ഉണ്ടാവട്ടെ. ഈ കാലഘട്ടത്തിൽ മക്കളൊക്കെ കൂടെ ഉണ്ടാവുക. അള്ളാഹു ആലം. അള്ളാഹു നമ്മളെ മക്കൾക്കൊക്കെ നല്ല ബോധം നൽകട്ടെ. എൻ്റെ ഉപ്പാന്റെ ജനാസ കൊണ്ടുപോകുമ്പോ ഒരു മോൻ പറഞ്ഞാലും എനിക്ക് വയറുവേദന ഉണ്ട്, ഞാൻ പോരുന്നില്ല പറഞ്ഞല്ലോ. ഒരു മകനെ ആരോ തമാശ പറഞ്ഞ കേട്ടാണ്. അങ്ങനെ രണ്ട് മക്കൾ കൂടെ പോയി. വഴിയിൽ വെച്ച് ഒരു മോൻ പറഞ്ഞാൽ എനിക്കും വയറുവേദന വരുന്നുണ്ട്, ഞാൻ പോവുകയാണ് പറഞ്ഞു. ഒരാൾ മറ്റോനും തിരിച്ചു പോകുന്നല്ലോ, ഇനി ബാക്കി ഒരാളേ ഉള്ളൂ. അപ്പൊ അവനോട് ആരോ ചോദിച്ചാൽ അനക്ക് വയറുവേദന ഒന്നുമില്ലേ? അപ്പൊ അവൻ പറഞ്ഞാൽ എനിക്ക് വയറുവേദനയുടെ ആവശ്യമില്ല, കാരണം ബാപ്പാന്റെ പൈസ വെച്ച പെട്ടിന്റെ ചാവി ഞാൻ രാവിലെ തന്നെ പോക്കറ്റിലാക്കിയിരിക്കണ. അവനാന്റെ തടി അവനാൻ കാത്തോളി മനുഷ്യന്മാരെ. ഞാൻ അധികം പറഞ്ഞില്ല, ഇത് ലൈവാ തോന്നുന്നുണ്ടോ, അധികം പറയുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്ന അവനാന്റെ തടി അവനാൻ കാക്ക, അവനാന്റെ കൂടെ മലക്കുകൾ ബാക്കിയുള്ളതൊക്കെ കിട്ടിക്കോട്ടെ, അതിനു വേണ്ടി നമ്മൾ ദ്വാരക്കുക. പക്ഷേ മലക്കുകൾ കൂടെ ഉണ്ടായ രക്ഷപ്പെട്ടു. മുആവിയത്തിന് മുആവിയ റളിയല്ലാഹുവിന്റെ കൂടെ 70,000 മലക്കുകൾ. അവിടുന്ന് ചോദിച്ചപ്പോ ഭാര്യ പറഞ്ഞ മറുപടി, മഹാനായ മുആവിയത്ത് മുആവിയാക്കൊരു സ്വഭാവമുണ്ടായിരുന്നു. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒഴിവുള്ള സമയം മുഴുവനും സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുന്ന ഒരു പതിവുണ്ടായിരുന്നു. ആ പതിവുണ്ടായത് കൊണ്ടാണ് അള്ളാഹു ഈ ഒരു സൗഭാഗ്യം കൊടുത്തത് എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.
അമ്മമാരെ, രക്ഷിതാക്കളെ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് പോലും ഇന്നിപ്പോ അത് ഓതാൻ ആർക്കാ മനസ്സ്? ഞാൻ ഇടയായി ഒരു നിക്കാഹിന്റെ സദസ്സിൽ പങ്കെടുത്തു. നിക്കാഹ്, ആ നിക്കാഹിന്റെ സദസ്സിൽ നല്ല സൗന്ദര്യമുള്ള ഒരു പെട്ടി കണ്ടു. ഒരു പെട്ടി, അതെന്താന്ന് വെച്ചോ പറഞ്ഞു, അത് സ്വർണ്ണാണ്. അൽഹംദുലില്ലാ. എന്നാ അതിനേക്കാളും സൗന്ദര്യമുള്ള മറ്റൊരു പെട്ടി, അതെന്താന്ന് വെച്ചു, അത് മുസഹഫാണ്. ഞാൻ ചോദിച്ചത് എന്തിനാ? ഇത് മഹർ കൊടുക്കാനാണ്. അള്ളാഹുവിന്റെ കലാമാകുന്ന മഹർ, ഖുർആൻ മഹർ കൊടുക്കുക. അള്ളാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ മഹർ കൊടുക്കാനുള്ളതാ. അത് ഓതിയിട്ടും ഉമ്മ വെച്ചിട്ടും ചുംബിച്ചിട്ടും സ്വർഗം നേടാനുള്ളതാ, അല്ല അത് മഹർ കൊടുക്കാനുള്ളതല്ല. നമ്മള് ആഖിറ ലോകം നേടുന്നതിന് പകരം വലിയ ആളായി ജനങ്ങൾക്കിടയിൽ ചമയ, ഇസ്ലാമിന്റെ ആളായി. സത്യത്തിൽ ഖുർആൻ മഹർ കൊടുത്താൽ സ്വഹിയാകൂല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കൊടുത്താൽ സ്വഹിയാകുകയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അള്ളാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ മഹർ കൊടുക്കാനുള്ളതല്ല, അത് ഓതാനുള്ളതാ. എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അങ്ങനെ മുസഹഫ് മഹർ കൊടുക്കാൻ വേണ്ടി വരുന്ന സദസ്സിൽ ആ മുസഹഫ് ആദ്യം തുറന്ന് മുസഹഫ് എടുക്കുക, എന്നിട്ട് പുതിയാപ്പിളനെ കൊണ്ടും പുതിയാപ്പിളന്റെ വാപ്പാനെ കൊണ്ടും അല്പം ഖുർആൻ ഓദിക്കുക, അവിടെ ഇരുത്തി ഓദിക്കുക. അന്ന് മുതൽ വല്ല ഇഖ്ലാസാണ് പോകും. ഇത് ചമയ ഇസ്ലാമിന്റെ ആളായിട്ട് അഭിനയിക്കുക, ദീനിന്റെ ആളായിട്ട് നാലാളടയിൽ അഭിനയിക്കുക. എന്നിട്ട് മഹർ എന്താ? അത് മുസഹഫാണ്. ഓ, നല്ല ഭർത്താവ്. എന്ത് നല്ല ഭർത്താവ്? ഓനെ ചിലപ്പോ ഈ ഖുർആൻ തന്നെ ഓതാൻ അറിയില്ല. പണ്ട് പെണ്ണ് കാണാൻ പോയിട്ടൊരു ഭർത്താവും, പെണ്ണ് കാണാൻ പോയി ഭർത്താവും രണ്ട് സ്നേഹിതന്മാരും. എന്നിട്ട് ഓൻ പറഞ്ഞല്ലോ, പെണ്ണ് എനിക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ എന്റെ സ്നേഹിതന്മാർക്ക് ഇഷ്ടപ്പെടണം. അപ്പൊ തന്നെ പെണ്ണിന്റെ ഉപ്പാക്ക് മനസ്സിലായി ഈ വന്നതൊക്കെ ശൈത്താന്മാരാണ്. കാരണം അന്യ പെണ്ണിനെ അവനക്ക് കാണാൻ സുന്നത്തുണ്ടെന്നല്ലാതെ കൂടെയുള്ള സ്നേഹിതന്മാർക്ക് കാണാൻ പറ്റും. ഉടൻ പിന്നെ വാപ്പ എന്ത് ചെയ്തു അറിയോ? ഒപ്പമുള്ള ഒരാളോട് ചോദിച്ചല്ലോ പെണ്ണിന്റെ വാപ്പ, ആരോ പറഞ്ഞു കേട്ടാണ് തമാശ പറഞ്ഞതാ, ഇയാളോട് ഒപ്പമുള്ള ആളോട് നിങ്ങൾ ഖുർആൻ ഓതാൻ പേരെന്താന്ന് ചോദിച്ചു. അവൻ പറഞ്ഞല്ലോ എന്റെ പേര് യൂനുസ് എന്നാണ്. ആ ഖുർആനിൽ യൂനുസ് സൂറത്തുണ്ടൊന്ന് ഓദിക്കാം. സ്നേഹിതന്റെ എടുത്തെടുത്തു, സ്നേഹിതൻ കുറച്ചൊക്കെ ഓതി. ഒപ്പമുള്ള സ്നേഹിതനോട് ചോദിച്ചാലോ നിന്റെ പേരെന്താ? അവൻ പറഞ്ഞ പേര് ത്വാഹ. ഓനും ഖുർആൻ എടുത്തെടുത്ത് ത്വാഹ ഓദിക്ക ഓതി. പുതിയാപ്പിള ഇരിക്കുന്നത് വറക്കാൻ തുടങ്ങി, ഓനതൊന്നും അറിയില്ല. ഇവനോട് ഇനി അടുത്ത ചോദ്യം ഇവനോടാണല്ലോ, എന്താ റബ്ബെ പറയാ? അപ്പൊ ഇങ്ങനെ ബേജാറായിരിക്കുമ്പോ പെണ്ണിന്റെ ബാപ്പ അവനോട് ചോദിച്ചാലോ നിന്റെ പേരെന്താ? ഓൻ പറഞ്ഞു എന്റെ പേര് യാസീൻ എന്നാണ്, നാട്ടുകാരൊക്കെ എന്നെ വിളിക്കല് കുൽവല്ലാഹു അഹദ് എന്നാണ് പറഞ്ഞു. കാരണം ഓൻ ആകെ അതേ അറിയുള്ളൂ, കാണാതെ വേറെ ഖുർആൻ പോലും അറിയില്ല എന്നാരോ തമാശ പറയുന്നത് ഞാൻ കേട്ടതാണ് എൻ്റെ സ്നേഹിതന്മാരെ. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനത്തെ നമ്മൾ ഖുർആൻ മഹർ കൊടുക്കാൻ കൊണ്ടുപോവുക. ഞാൻ ചോദിക്കട്ടെ, ഈ മഹർ കൊടുക്കുന്ന ഭർത്താവിന് ഒതുണ്ടാവോ? ഇനി പോട്ടെ, ഇതുണ്ടല്ലോ നിക്കാഹ് കഴിഞ്ഞിട്ട് ഭർത്താവ് എടുത്തിട്ട് അമ്മോശാക്കാൻ്റെ ഒക്കെ കൊടുക്കല്, ആ സാധു ഒതെടുത്തിട്ടുണ്ടാവോ? അയാൾ ഒതെടുത്തിട്ടില്ല എന്ന് ആരോടെങ്കിലും പറയോ? പറഞ്ഞാ മാനക്കേടല്ലേ വാങ്ങുന്നല്ലാതെ. ഇനി ഈ മുസഹഫ് എടുത്തിട്ടുണ്ടല്ലോ ഈ പെണ്ണിന്റെ ഉപ്പാക്ക്.